നമ്മൾക്ക് ലൈംഗിക അരാജകത്വവും സെക്സും ഈ പറഞ്ഞ പോലെ വയലൻസും കുട്ടികളെ പീഡിപ്പിക്കലും സ്ത്രീകളെ പീഡിപ്പിക്കലും ഇതൊക്കെ പിന്നെ കഞ്ചാവ് ഉപയോഗിക്കലും ഇതൊക്കെ നമുക്കൊരു ഹരമാണ്. അല്ല, ഒരു പെൺകുട്ടിയുടെ സ്ത്രീയുടെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്ന അവരെ മുഖം മോർഫ് ചെയ്തിട്ട് ബാക്കി ശരീരഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ബിസിനസ് ചെയ്യാൻ പറ്റുന്ന കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. ആ സ്ത്രീയോട് മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അല്ലാതെ ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ട് അവർ സമ്മതിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് പ്രശ്നമല്ല, സ്വകാര്യ കാര്യങ്ങളാണ്. അവരുടെ സഹപ്രവർത്തകയായ സ്ത്രീ കുളിക്കുന്നത് എടുത്തിട്ട് അത് അവരെ ഭീഷണിപ്പെടുത്തി പിന്നെ അവരെന്ത് ചെയ്യാനാണ്? അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ അവർ ഉപയോഗിക്കാനാണ്. അതേ സ്റ്റേഷനിൽ തന്നെ മറ്റൊരു സ്ത്രീയുടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാവോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ പ്രവർത്തിപ്പിക്കാൻ കൊള്ളാവോ? ഇതിപ്പോൾ ഇയാൾ ഈ സ്ത്രീ കണ്ടില്ലായിരുന്നെങ്കിൽ ഇയാൾ എന്ത് ചെയ്തേനെ? ഇയാൾ ഇത് വേറെ രൂപത്തിൽ ചിലപ്പോൾ വിറ്റും കാശാക്കി ഈ സ്ത്രീയെ പല രൂപത്തിൽ ഉപദ്രവിച്ചു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് നല്ല രസകരം. ഇന്ന് മുഖ്യമന്ത്രി നമ്മുടെ പിന്നെ പിണറായി വിജയൻ കെ ജിയുടെ സംസ്ഥാന സമ്മേളനത്തിലൊരു
ഇപ്പൊ ഈ ഇപ്പൊ കേരള പോലീസിനെ വളരെ നാണക്കേട് ഉണ്ടാക്കുന്ന സംഭവം വണ്ടിപ്പെരിയാറിലുണ്ടായിട്ടുണ്ട്. അതായത് വണ്ടിപ്പെരിയാറിൽ ഒരു police ഉദ്യോഗസ്ഥൻ വനിതാ police ഉദ്യോഗസ്ഥ ഡ്രസ്സ് മാറുന്നിടത്ത് ക്യാമറ, ഒളിക്യാമറ വെച്ച് അത് റെക്കോർഡ് ചെയ്ത് അത് അവർക്ക് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവർക്ക് കംപ്ലീറ്റ് ആകെ നാണക്കേടായി. കാര്യം അവർക്ക് പേടിയില്ല, എന്ത് ചെയ്താലും പേടിയില്ല, എന്തും ചെയ്യാമെന്നൊരു ധൈര്യമുണ്ട്.
നമസ്കാരം. ഇതിനകത്തൊക്കെ ഉള്ള ഒരു വലിയ പ്രശ്നം, ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെ ഒരു ഓഫീസറാണിത്, എസ് എച്ച് ഒ ആണിത് ചെയ്തിരിക്കുന്നത്. ആ അതിനകത്തുള്ള വളരെ രസകരമായ ഒരു ഒരു വളരെ എന്താണ് ദുഃഖകരമായ ഒരു കാര്യം, രസകരവും ദുഃഖകരമായ കാര്യം എന്ന് പറഞ്ഞാൽ സഹപ്രവർത്തകയാണ് ചെയ്തിരിക്കുന്നത്, സഹപ്രവർത്തകയാണ് ചെയ്തിരിക്കുന്നത്. അതേ സ്റ്റേഷനിൽ തന്നെ മറ്റൊരു സ്ത്രീയുടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇയാളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാവോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ പ്രവർത്തിപ്പിക്കാൻ കൊള്ളാവോ? നമ്മുടെ സേനയിനകത്ത്, സേന എന്നൊക്കെ പറയുന്ന പോലെ സ്കോട്ട്ലാൻഡാണ് ഏറ്റവും വലിയ സേന, ലോകത്തിലെ ഏറ്റവും വലിയ police സേന എന്ന് പറയുന്നത് സ്കോട്ട്ലാൻഡുകാരാണ്. വളരെ ഭയങ്കരമായ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുക, അതിനെ മെല്ലുന്ന ഒരുപാട് കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സേനയാണിത്. പക്ഷേ സേനയ്ക്കകത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ഗ്രൂപ്പ് പോരാ. ഇപ്പോൾ ഡി ജി പി എടുക്കുന്ന കാര്യം എടുക്കുന്നതിലൊക്കെ വലിയ ഗ്രൂപ്പ് പോരാണ്, ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ താഴേക്ക് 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 വന്ന് വന്ന് ഒരു അച്ചടക്കക്കുറവിൻ്റെ ഒരു പ്രശ്നത്തിലേക്ക് ചിലപ്പോഴെങ്കിലും സേന പോകാറുണ്ട്. എല്ലാവരുമില്ല, വളരെ കുറച്ച് പേരുള്ളൂ. പക്ഷേ അധമന്മാരുടെ ഒരു ലോകമായിട്ടാണ് നമ്മൾ മാറിക്കൊണ്ട്. ഇന്നിപ്പോൾ കണ്ടില്ലേ, ഒരു വിമാനാപകടത്തിൽ മരിച്ച ഒരു പെൺകുട്ടി, നമ്മൾ കേരളത്തിൽ നിന്ന് ഒരാളാണ് മരിച്ച ആ പെൺകുട്ടിയുടെ ജാതി പറഞ്ഞിട്ട് അതിനെ മോശപ്പെടുത്തിയിട്ടിട്ടു അയാളെ സസ്പെൻഡ് ചെയ്തു, ഡെപ്യൂട്ടി തഹസിൽദാരോ മറ്റോ ആണ്. അപ്പോൾ നമ്മുടെ ഒരു പുരുഷന്മാരുടെ ഒരു ലൈംഗിക അരാജകത്വമെന്നോ അല്ലെങ്കിൽ ലൈംഗിക താല്പര്യം, ഈ പറഞ്ഞ ഈ എസ് എച്ച് ഒ തന്നെ ചിലപ്പോൾ വിവാഹം കഴിച്ചിട്ടുള്ള ആളായിരിക്കും. ആ സ്ത്രീയോട് മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അല്ലാതെ ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ട് അവർ സമ്മതിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് പ്രശ്നമല്ല, സ്വകാര്യ കാര്യങ്ങളാണ് അവരുടെ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അവർ ആലോചിക്കണം. ഇയാൾ എന്താ ഈ രാജ്യത്ത് സ്ത്രീകളെ കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടാണോ? സ്വന്തം സഹപ്രവർത്തകയായ സ്ത്രീ കുളിക്കുന്നത് എടുത്തിട്ട് അത് അവരെ ഭീഷണിപ്പെടുത്തി പിന്നെ അവരെന്ത് ചെയ്യാനാണ്? അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ അവർ ഉപയോഗിക്കാനാണ്. എന്തൊരു നാടാണിത്! എത്ര എത്ര വികലമാണ് അയാളുടെയൊക്കെ മനസ്സ്. ശരിക്കും പറഞ്ഞാൽ അയാളെ സസ്പെൻഡ് ചെയ്തെന്നാണ്, സസ്പെൻഡ് ചെയ്യലെന്ന് ഡിസ്മിസ് ചെയ്യണമെന്നേ. ബാക്കിയുള്ള കാലഘട്ടത്തിലെ സർവീസ് ആനുകൂല്യം എന്തായാലും കൊടുക്കാനുണ്ട്. കാര്യം കുടുംബമൊക്കെ കാണും, മക്കളൊക്കെ കാണും, അവരെയൊക്കെ പഠിപ്പിക്കുകയാണ്. അവരെന്ത് തെറ്റ് ചെയ്ത് തന്ത ഇങ്ങനെ ഈ ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ നടക്കുന്നതിന് മക്കളൊന്നും ഒരു തെറ്റ് ചെയ്തില്ലല്ലോ. അപ്പോൾ ആ മക്കളെ പേരിൽ അങ്ങനെ ഈ സ്വത്ത് അയാളുടെ പേരിൽ ഒരു പൈസയും കൊടുക്കരുത്. അയാൾ ശിഷ്ടകാലം എങ്ങനെയോ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ജയിലിൽ കിടക്കട്ടെ. മക്കൾക്ക് ഭാര്യയ്ക്കുള്ള അയാൾക്കുള്ള പൈസ എല്ലാം കൂടെ കമ്മ്യൂട്ട് ചെയ്ത് എല്ലാം കൂടെ മക്കളുടെയും ഭാര്യയുടെയും പേരിൽ കൊടുക്കുന്ന നിയമം ഉണ്ടാവണം ഇവിടെ. അങ്ങനെ നിയമം ഉണ്ടാക്കിയിട്ട് ബാക്കി ആളുകൾക്കൂടെ ജീവിക്കണമെന്നേ. ഇയാൾ ഈ ആൾ ഈ ഇതിപ്പോൾ ഈ സ്ത്രീ കണ്ടില്ലായിരുന്നെങ്കിൽ ഇയാൾ എന്ത് ചെയ്തേനെ? ഇയാൾ ഇത് വേറെ രൂപത്തിൽ ചിലപ്പോൾ വിറ്റും കാശാക്കി ഈ സ്ത്രീയെ പല രൂപത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനാഭിമാനമാണ് അവരുടെ ശരീരം. അവരുടെ ശരീരത്തെ മറ്റൊരാൾ കണ്ടു, അല്ലെങ്കിൽ പിന്നെ ഭർത്താവ് അല്ലാതെ മറ്റൊരാൾ അവരുടെ അനുവാദമില്ലാതെ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന് വേറെ മാനമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ള രാജ്യത്ത് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി കണ്ട് അവരെ ഭീഷണിപ്പെടുത്തി നാളെ അവരെ റേപ്പ് ചെയ്യാൻ വിളിക്കുന്നു, അല്ലെങ്കിൽ അയാൾ തന്നെ ഉപയോഗിക്കും, ആർക്കൊക്കെ കാഴ്ചവെക്കും, എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. വല്ലാത്തൊരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് നിയമം അറിയാവുന്നവർ തെറ്റ് ചെയ്താൽ ഇരട്ടി ശിക്ഷയാണ്. ഇപ്പം വക്കീൽ തെറ്റ് ചെയ്താലുണ്ടല്ലോ മൂന്നിരട്ടി ശിക്ഷയാണ് കോടതിയിൽ, ജഡ്ജി തെറ്റ് ചെയ്താൽ നാല്. കാരണം അവർക്ക് നിയമം അറിയാം. മറ്റ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ തപ്പാ. സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ അവകാശമില്ല. എനിക്ക് നിയമം അറിഞ്ഞൂടാ, ട്രാഫിക് നിയമം ലംഘിച്ചിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ലംഘിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം തന്നെ police കോടതി പറയാൻ അതൊന്നും പറ്റത്തില്ല. കാരണം നിയമം അറിഞ്ഞിരിക്കണമെന്നാണ്, മിനിമം നിയമം അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് ഇത്രയും ഒരു പോലീസുകാരൻ എല്ലാ നിയമങ്ങളും അറിയാതുള്ള ഒരു പോലീസുകാരൻ ശുദ്ധ തെമ്മാടിത്തരം കാണിക്കുന്നത്. എന്ത് രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്? സ്ത്രീകൾക്ക് സുരക്ഷിതമായി ബാത്റൂം, പണ്ടൊക്കെ ആണെങ്കിൽ ആറ്റിൽ പോയി, നമ്മുടെ ഒരു സംസ്കാരം എന്താ? നമ്മുടെ നമ്മുടെ ആറ്റിൽ പോയി കുളിക്കുന്ന സംസ്കാരമാണുള്ളത്, നദിയിൽ പോയി കുളത്തിൽ പോയി കുളിക്കുന്ന സംസ്കാരമാണ് സംസ്കാരമാണുള്ളത്. അവിടെ പുരുഷന്മാർ കുളിക്കാറുണ്ട്, സ്ത്രീകൾ കുളിക്കുക. ഒരേ സമയം തന്നെ രണ്ട് കടവിൽ രണ്ടിടത്ത് നിന്നിട്ട് സ്ത്രീയും പുരുഷനും കുളിക്കുന്ന ഒരു സംസ്കാരമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ബാത്റൂമിൽ കുളിക്കാൻ പറ്റാതെ അതിനെ ഒളിക്യാമറ വെച്ചെടുത്ത് അതിനെ പിന്നെ പകർത്താൻ നടക്കുന്ന അധമ ചിന്തയുള്ള ഈ പോലീസുകാരനെയൊക്കെ ആ സെക്കൻഡിൽ ഡിസ്മിസ് ചെയ്യണം. സസ്പെൻഷനൊന്നുമില്ല. പിന്നെ അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ഇത് ഇതുപോലെ അങ്ങ് ഡിസ്മിസ്സാണ് ഞാനോ പിന്നെ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നെങ്കിൽ ഇനി തെറ്റ് ചെയ്യാത്തവർ ചിലപ്പം ഇത് ഇതിപ്പോൾ കണ്ടുപിടിച്ചു, തെളിവില്ലാത്ത ചില സാഹചര്യ തെളിവിൽ ഒരാളിനെ ഡിസ്മിസ് ചെയ്യണം, ആയിക്കോട്ടെ, പിന്നെ അയാൾ തെളിയിച്ചോട്ടെ, അയാൾ തെളിയിച്ചിരിക്കുമ്പോൾ സർവീസ് തിരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഭയം നമുക്ക് വേണം. അത് സേനയ്ക്കകത്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർക്കായാലും ഒരു ഭയമാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് നല്ല രസകരം. ഇന്ന് മുഖ്യമന്ത്രി നമ്മുടെ പിന്നെ പിണറായി വിജയൻ കെ ജിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു വാക്ക് പറഞ്ഞായിരുന്നു. എന്തിനാണ് നമ്മൾ അദാലത്ത് നടത്തുന്നത്? അദാലത്ത് നടത്തുന്നത് എന്തുകൊണ്ടാണ്? സർക്കാരിലെ ഫയൽ സമയത്ത് നീങ്ങാത്തതുകൊണ്ടാണ് അദാലത്ത് നടത്തേണ്ടി വരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒൻപത് വർഷമായി അദ്ദേഹം, ഇപ്പോൾ പത്താം വർഷത്തിലേക്ക് കടക്കുന്നു, ഒൻപത് വർഷമായി അദ്ദേഹം പറയുന്നു ഓരോ ഫയലും ഓരോ ജീവനാണ്. അയാൾ police സേനയെക്കുറിച്ച് പറയുന്നത് പുഴുക്കുത്തുകളുണ്ടെന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, police സേനയിൽ പുഴുക്കുത്തുകളുണ്ടെന്ന്. പക്ഷേ ഇതെന്തെങ്കിലും ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, നമ്മുടെ ചാക്രിക വ്യവസ്ഥയുടെ സിസ്റ്റം അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിലാണ് മനുഷ്യരിവിടെ ജീവിക്കുന്നത്. ഞാൻ ചെറിയ ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ജമാഅത്തെ ഇസ്ലാമി ഒരു വശത്ത്, വെൽഫെയർ പാർട്ടി ഒരു അവരെ കൂടെ, ഇപ്പുറത്ത് പി ഡി പി, അതിൻ്റെ അപ്പുറത്ത് എസ് ഡി പി, ഇങ്ങനെ എല്ലാവരും, പിന്നെ S N D P, N S S, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ രാഷ്ട്രീയമായി ചേർന്ന് നിൽക്കുകയാണ്. ആ രാജ്യത്ത് തെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ചിലപ്പോൾ നമ്മളെ രക്ഷിക്കാൻ വരും, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാരെ രക്ഷിക്കാൻ വരും, നമ്മുടെ യൂണിയൻ രക്ഷിക്കാൻ വരും, ആരെങ്കിലും നമ്മളെ രക്ഷിക്കാൻ വരും. ഈ ഒരു ബലത്തിലാണ് ഈ തോന്നിവാസം എല്ലാം ഇവിടെ നടക്കുന്നത്. എന്ത് തന്നെയായിരുന്നു, അതിശക്തമായ നിയമം കൊണ്ടുവരണം, അതിശക്തമായ നടപടികൾ ഉണ്ടാകണം. പത്ത് പേരെ ഡിസ്മിസ് ചെയ്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ ഇവിടെ. കാരണം ബാക്കിയുള്ളവർക്ക് ഭയമായിരിക്കും, ജോലി പോകും, തൻ്റെയും കുടുംബത്തിൻ്റെയും ഭാവി പട്ടിണിയിലാകും എന്ന് തോന്നിയാൽ തീർച്ചയായും തീർക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മൾ സസ്പെൻഷനാണ്, ആറ് മാ പകുതി ശമ്പളം കൊടുക്കും, പിന്നെ ആറ് മാസം കഴിയുമ്പോൾ തെളിവില്ലാതെ കയറി വരും. കാര്യം മറന്നു പോകുമല്ലോ, നിങ്ങളും ഞാനും ഒക്കെ മറന്നു പോകും. മറന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും കയറി വരും സുഖമായിട്ട്. തെളിവ് ഇത് മതിയാക്കേണ്ട സമയമായി. ഈ കാണിച്ചിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണ്, സേനയ്ക്കാകെ അപമാനമാണ്. പക്ഷേ സേനയ്ക്കകത്തുള്ള ഞാനീ പറഞ്ഞ പോലെ ചേരിപ്പോരും തർക്കവും വഴക്കും ഗ്രൂപ്പും പല പ്രശ്നങ്ങളുണ്ട് ഇന്നത്തെ police സേനയിൽ. ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമായിട്ടാണ് vandiperiyar പോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ നിരന്തരം റിപ്പോർട്ട് ചെയ്തു വരുന്നത്.
ഇതിപ്പോ ഈ police ഇത് ആദ്യമായിട്ടാണോ അല്ലയോ എന്ന് ആർക്കറിയാം.
അത് ആർക്കറിയാം. മാത്രമല്ല ഇയാളുടെ ഒരു വൈകല്യം ഉണ്ടായിരിക്കുമല്ലോ. ഇത് എത്ര പേര് ഇയാൾ പറ്റിച്ചു, എത്ര പെൺകുട്ടികളുടെ ഫോട്ടോ എടുത്തു, ഇതൊക്കെ ഇയാൾ എവിടെയൊക്കെ അപ്ലോഡ് ചെയ്തു. നാം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക, ഒരു പെൺകുട്ടിയുടെ സ്ത്രീയുടെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്ന അവരെ മുഖം മോർഫ് ചെയ്തിട്ട് ബാക്കി ശരീരഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ബിസിനസ് ചെയ്യാൻ പറ്റുന്ന കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. വളരെ മോശമുള്ളൊരു സാമൂഹ്യാവസ്ഥയിലാണ് ടെക്നോളജിയുടെ മോശപ്പെട്ട ഉപയോഗത്തിലൂടെ. അതേ ഞാൻ പറഞ്ഞില്ലേ, ഫേസ്ബുക്കിൽ ഒരു സ്ത്രീ മരിച്ച വിമാനാപകടത്തിൽ മരിച്ചപ്പോൾ ഫേസ്ബുക്കിൽ അവരെ ജാതി പറഞ്ഞിട്ട് വേറെ ഒരുപാട് അശ്ലീലമാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് മാനസികാവസ്ഥ എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി തഹസിൽദാരാണ് അയാൾ, ഒരു വേറെ ജാതിക്കാരനാണ്, അയാൾ എന്ത് പട്ടികജാതി പട്ടികവർഗത്തിലെ മറ്റുള്ളതാണ്. അയാൾക്ക് എന്താണ് ഇതിനൊരു മറ്റൊരാളുടെ ഇവിടെ സാധാരണ തിരിച്ചാണ്, പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, ദളിതന്മാരെ അധിക്ഷേപിച്ചെന്നാണ് കേസ് വരുന്നത്. ഇത് നായർ സ്ത്രീയെ ജാതി പറഞ്ഞിട്ട് അവരെ ലൈംഗികമായിട്ട് അധിക്ഷേപിച്ചിരിക്കുകയാണ് മരിച്ചവരേക്ക്. എന്തൊരു നാടാണിത്, എന്തൊരു സാ അത് കറക്റ്റാണ്. നമ്മളെ ഗവർണർ പറഞ്ഞ വളരെ കറക്റ്റാണ്. നമ്മൾ സാക്ഷരരാണ്, പക്ഷേ വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ നമുക്ക് വിവരമില്ല. നമ്മൾ അങ്ങനെ ഒരു ജ്ഞാന സമൂഹമൊന്നും ആയിട്ടില്ല. നമ്മൾക്ക് ലൈംഗിക രാജകത്വവും സെക്സും ഈ പറഞ്ഞ പോലെ വയലൻസും കുട്ടികളെ പീഡിപ്പിക്കലും സ്ത്രീകളെ പീഡിപ്പിക്കലും ഇതൊക്കെ പിന്നെ കഞ്ചാവ് ഉപയോഗിക്കലും ഇതൊക്കെ നമുക്കൊരു ഹരമാണ്. നമ്മൾ അങ്ങനത്തെ ഒരു സമൂഹമായിട്ടാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കർശനമായ നിയമ നടപടികളിലൂടെ തന്നെ സേനയാകെ ശുദ്ധീകരിക്കേണ്ടുന്ന മാർഗങ്ങളിലേക്കാണ് ഇതൊക്കെ നമ്മൾ ഇതിൽ ഇത്തരം കേസുകൾ വിരൽ ചൂണ്ടുന്നത്.
അവസാനം ഒരു ഒരു ചോദ്യം കൂടി, ഇപ്പൊ ഈ ഈ police ഉദ്യോഗസ്ഥർക്ക് ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര സ്ത്രീകളായിരിക്കും അവിടെ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്? അപ്പൊ അവരുടെയൊക്കെ അവസ്ഥയോ?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും പരാതിയായിട്ട് സ്ത്രീകൾ വരും, കുട്ടികളുണ്ടായിരിക്കും. പിന്നെ മറ്റ് സമൂഹത്തിൽ ഇയാൾ മാത്രമല്ല, ഇയാൾ ഈ ഇടുക്കിയൊക്കെ vandiperiyar എന്നൊക്കെ പറഞ്ഞ് നദി വഴിയൊക്കെ പോകുന്ന ഒരുപാട് നദികളൊക്കെ ഉള്ളൊരു നാടാണ് ഇടുക്കി. അവിടെയൊക്കെ പോകുമ്പോൾ ഇയാൾ പോകുമ്പോൾ കുളിക്കാനും അതുവഴി പോകുമ്പോൾ ഇയാൾ എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ടെന്നൊക്കെ ആർക്കറിയാം. ആരെയെല്ലാം ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നറിയാം, ആരെയെല്ലാം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. മാനി വേറെ പ്രശ്നമുണ്ടെന്നേ ഇതിനകത്തൊരു പ്രശ്നം, വലിയൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മാനാഭിമാന കേസുകളിൽ ചെന്ന് പെട്ടുപോയാൽ അവരുടെ ഏറ്റവും വലിയ ദൗർബല്യം അത് മറ്റൊരാൾ അറിയുമെന്നുള്ളതാണ്. കാരണം അറിഞ്ഞാൽ അവരെ സമൂഹം ഒറ്റപ്പെടുത്തും. വീട്ടുകാർ ചെന്ന് അമ്മയോട് പറയുമ്പോൾ അല്ലെങ്കിൽ സഹോദരിയോട് ഭർത്താവിനോട് പറഞ്ഞാൽ നീ മിണ്ടാതിരിക്കും, ഒരു പ്രാവശ്യം ആയോളൂ, ഇനി പറഞ്ഞേ നോക്കാം എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കും. മഹാഭൂരിപക്ഷ സ്ത്രീകളും ആ എൻ്റെ മാനമാണ്, എൻ്റെ അഭിമാനമാണ്, എൻ്റെ ശരീരമാണ് ചീത്തയാവുന്നത്, അല്ലെങ്കിൽ എനിക്ക് നാളെ നാട്ടിലിറങ്ങി നടക്കണം, എൻ്റെ മകൾക്ക് കല്യാണം കിട്ടണം, എൻ്റെ വീട്ടിൽ ഭർത്താവിന് ജോലിക്ക് പോകണം, എല്ലാം ഒരു കാരണം സമൂഹം അങ്ങനെയാണ് കാണുന്നത്. ഒരു തെറ്റ് ആര് തെറ്റ് ചെയ്താലും സ്ത്രീയാണെങ്കിൽ ഒരു വശത്ത് സ്ത്രീ ഉണ്ടെങ്കിൽ സ്ത്രീ തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയാനാണ് നമുക്ക് ആവേശം. അപ്പോൾ ഇയാൾ ഇതെല്ലാം കൂടെ ചൂഷണം ചെയ്തായിരിക്കും ഈ കാലഘട്ടത്തിൽ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇപ്പോൾ പിന്നെ പല നാൾ ചെയ്യുന്ന കള്ള ഒരു നാൾ പിടിക്കുമെന്ന് പറഞ്ഞ പോലെ രക്ഷപ്പെട്ടില്ലല്ലോ. എന്തായാലും അത് പിടിക്കപ്പെട്ടു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.